നിങ്ങൾക്ക് പതിനഞ്ച് രൂപ മുതൽ കേരളത്തിൽ ഗുജറാത്ത് വിലയിൽ ടൈല് കിട്ടുന്ന ഒരു ഫാക്ടറി ഗോഡൌൺ ആണ്. ഗുജറാത്ത് വിലയിൽ പ്രീമിയം ബ്രാൻഡ് ടൈല് വെറും മുപ്പത്തി ഒമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അതായത് ടൈല് പൊട്ടത്തില്ല, കല്ല് മാത്രമേ പൊട്ടൂ ഇല്ലേ?
തീർച്ചയായിട്ടും നോക്കിയോ,
അടിപൊളി, ആ നൈസ് ടൈല്. ടൈലിനൊന്നും വന്നില്ലല്ലോ. അടിപൊളി അടിപൊളി. അപ്പൊ ഇത് വെറും മുപ്പത്തിയേഴ് രൂപയ്ക്ക് തരും.
മുപ്പത്തേഴ് രൂപ.
മുപ്പത്തിയേഴ് രൂപയ്ക്ക് ഇത്രയും ക്വാളിറ്റി ഉള്ള ടൈൽ ഇല്ലേ?
അതുപോലെ ആർക്ക് നാല് ആരും കൊടുക്കാത്ത price G V T first quality premium അമ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കുക.
ആ ആ premium അമ്പത്തൊമ്പത് രൂപ. കുഴിയുള്ള അതേണ്ട ഒരു ഫുള്ള് പാറക്കല്ലുള്ള സ്ഥലമാണ്. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഈ സ്റ്റൈൽ പൊട്ടത്തില്ല കണ്ടോ.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ കൊടുക്കാം.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് single
Vanity wash basin French collection. അതുപോലെ ഇതെല്ലാം ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്നതാണ്. ഇതെല്ലാം മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് കൊടുക്കുക.
ബ്രാൻഡഡ് ഐറ്റം ആണ്. ആ വില പറയാം, ഞെട്ടിക്കണം.
അടുത്ത ഞെട്ടിക്കുന്നൊരു വില പറയാം, ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് നാൽപ്പത്തി മൂന്ന് രൂപ മുതൽ.
ഓക്കെ, കഴിഞ്ഞ വട്ടം നമ്മൾ അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുത്ത ടൈല് അൺബിലീവബിൾ.
ഇയർ എൻഡിങ് ഇയർ എൻഡിങ്ങിന്റെ ഇയർ എൻഡിങ് സെയിലാണ്.
ഇങ്ങ് വാ, കെട്ടിപ്പിടിക്കട്ടെ.
ഇയർ എൻഡിങ്ങിന്റെ സെയിലാണ്. ഇയർ എൻഡിങ്ങിന്റെ സെയിലാണ്.
ആ ആ
സ്റ്റോക്ക് തീരുന്നത് വരെ നമ്മൾ അൺലിമിറ്റഡ് ഓഫറായിട്ട്.
നാൽപ്പത്തി മൂന്ന് രൂപ. എയ്റ്റ് ബൈ ഫോറിന് വെറും നൂറ് രൂപയുള്ളൂ. കഴിഞ്ഞ വട്ടം നൂറ്റി മുപ്പത്തഞ്ച് രൂപ സ്പെഷ്യൽ ഓഫർ ഇട്ടിരുന്ന കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ എഴുപത്തി ഒമ്പത് രൂപ കിടന്ന ടൈൽ ഇപ്പം വെറും അമ്പത്തി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ മോഡലുകൾ സ്വന്തമാക്കാൻ പറ്റും. പൊളച്ചിലില്ലാത്ത ബ്രാൻഡഡ് ടൈൽ. അതായത് നമ്മൾ കൊടുക്കുന്ന ടൈൽ ഏതൊക്കെയാണ്? ആർ എ കെ, സോമാനി, കജാരിയ, ആ
ജാരിയ, ശങ്കര, ഫോഷ്യ, ക്രിസ്റ്റല്, ടോസ്കാന എല്ലാം
എല്ലാം ഉണ്ട്. എല്ലാ ബ്രാൻഡഡ് ടൈലും. ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് എനിക്ക് എത്ര രൂപയ്ക്ക് തരും?
നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക്
വെറും നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് ഈ ടൈൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ഇനി സിക്സ് ബൈ ഫോർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത പ്രൈസിങ്ങിൽ നമുക്ക് ടൈൽ ഫാക്ടറി ഗോഡൌണിൽ നിന്ന് വാങ്ങാൻ പറ്റും. ഗുജറാത്ത് വിലയിൽ നമുക്ക് നൗഫൽ ടൈൽ തരും. ഈ കാണുന്ന ടൈൽ എനിക്ക് എത്ര രൂപയ്ക്ക് തരും?
അമ്പത്തൊമ്പത് രൂപ
അമ്പത്തൊമ്പത് രൂപ. ഗോഡൌണിൽ നിന്ന് നിങ്ങൾക്ക് ട്രിവാൻഡ്രംകാർക്ക് നേരിട്ട് വന്നെടുക്കാൻ പറ്റുന്ന ഒരു ടൈൽ ഫാക്ടറി ഗോഡൌണിലാണ് നമ്മളുള്ളത്. ഇവിടെ കാണുന്ന ഏത് ടൈൽ വേണമെങ്കിലും ഈ കാണുന്ന ടൈലുകൾ മൊത്തം നിങ്ങൾക്ക് നാൽപ്പത്തി മൂന്ന് രൂപ. അതായത് കഴിഞ്ഞ വട്ടം നമ്മൾ ഓഫർ അടിച്ചത് അമ്പത്തഞ്ച് രൂപയ്ക്കാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന രണ്ടായിരത്തി ഇരുപത്തി നാല് ട്രെൻഡിങ് ടൈലുകൾ നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് തന്നെ നേരിട്ട് നോക്കി വാങ്ങാം. വെറും നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്ക്വയർ ഫീറ്റ് കിട്ടും എന്നുള്ളതാണ്. ഇതെല്ലാം സർട്ടിഫൈഡ് വെർട്ടിഫൈഡ് ടൈലാണ്, ജി വി ടി വെർട്ടിഫൈഡ് ടൈലാണ്, സിറാമിക് മെറ്റീരിയൽ അല്ല.
ജീവി
അപ്പം നിങ്ങൾ അവർക്ക് കണ്ണ് പൂട്ടിയെടുക്കുക, ഇതിന്റെ സർട്ടിഫിക്കേഷൻ കൊടുക്കും, എല്ലാ സർട്ടിഫിക്കേഷനും കൊടുക്കും.
തീർച്ചയായിട്ടും.
അതായത് നമ്മളൊരു ബ്രാൻഡ് നോക്കിയെടുക്കുമ്പോൾ അപ്പം ഇവർ വിചാരിക്കും ഇത്രയും വില കുറച്ച് കൊടുക്കുമ്പം ആക്ച്വലി ഇതെല്ലാം പഴയ ടൈലാണെന്ന് ഞാൻ പറഞ്ഞ, നിങ്ങളെ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വരുന്ന ഡിസൈനാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളെങ്ങനെ നിങ്ങളെങ്ങനെ എന്നെ തെളിയും?
ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഈ നമ്മൾ മുപ്പത്തേഴ് രൂപയ്ക്ക് കൊടുക്കുന്ന സാധനം കണ്ടില്ലേ, അതാണ് G V T.
ആ digital glazed vitrified tile G V T ചുമ്മാ അടിക്കാൻ പറ്റത്തില്ല.
ഇത് ചുമ്മാ അടിക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല.
അതായത് പ്രീമിയം ആണ്.
പ്രീമിയമാണ്.
സ്റ്റാൻഡേർഡ് നമുക്ക് ഈ വിലയ്ക്ക് കിട്ടും. പക്ഷെ പ്രീമിയം ടൈൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിന്റെ പ്രിന്റിങ് ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസവും വരാതെ ഒരേ പാറ്റേണിൽ തന്നെ കണ്ടിന്യൂഷൻ നമുക്ക് ടൈൽ വിരിക്കാൻ പറ്റും.
സ്റ്റാൻഡേർഡ്
അങ്ങനെയുള്ള മെറ്റീരിയലാണ് ഇതിന്റെ ഡേറ്റ്. ഇനി നിങ്ങളൊരു ടൈല് വാങ്ങുമ്പോൾ നമ്മളുടെ അറിവില്ലായ്മ മറ്റുള്ളവർ ചൂഷണം ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഡേറ്റ് ഉണ്ട്. ഇതെന്നാ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ജനുവരി മാസം മാനുഫാക്ചറിങ് ആയിരിക്കുകയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
മാനുഫാക്ചറിങ് മാനുഫാക്ചർ
അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലേറ്റസ്റ്റ് ഡിസൈനാണ്.
മാനുഫാക്ചറിങ് ഡേറ്റ.
മൂന്ന് മാസം പോലും ആയിട്ടില്ല, രണ്ട് മാസം ആവുന്നേ ഉള്ളൂ.
മാർക്കറ്റിൽ നമുക്ക് കിട്ടുന്ന ടൈല് ഇപ്പോൾ മുപ്പത് മുപ്പത്തഞ്ച് മുപ്പത്തി മൂന്നിനൊക്കെ കിട്ടുന്ന ടൈൽ ഇതൊന്നും കാണത്തില്ല.
ഇതാണ് മുപ്പത്തേഴ് രൂപയ്ക്ക് കൊടുക്കുന്ന ബ്രാൻഡ് ടൈല്. നിങ്ങൾ നോക്കിക്കോ, അതാണ്ട് മുപ്പത്തിയേഴ് രൂപയുടെ ടൈലാണ് നമ്മൾ ഈ കാണുന്ന മുപ്പത്തിയേഴ് രൂപയുടെ ടൈല്.
ആ ഡിസൈൻ ആയിരിക്കും.
ക്വാളിറ്റി ഉള്ള ടൈലാണ്. മുപ്പത്തിയേഴ്. ഈ ഫ്ലാറ്റ് സർഫേസിൽ ഇടാതിരിക്കുമ്പോഴാണ് ടൈല് പൊട്ടാതിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് കുണ്ടും കുഴിയുള്ള, അതേണ്ട ഒരു ഫുള്ള് പാറക്കല്ലുള്ള സ്ഥലമാണ്.
അവിടെ വെച്ചിട്ടാണ്.
ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഈ ടൈല് പൊട്ടത്തില്ല കണ്ടോ, ഇത് പൊട്ടത്തില്ല. കാരണം ഇതിനകത്ത് ഒരു പൊളച്ചിൽ പോലും ഇല്ല, ഒരു പൊളച്ചിലും ഇല്ല. പൊളച്ചിലുണ്ടെങ്കിൽ ഇത് പൊട്ടിനെ. കാരണം ഈ ഈ സ്ഥലം എന്ന് പറയുന്നത് കോൺക്രീറ്റ്, ഈ കാണുന്ന കോൺക്രീറ്റ് കണ്ട ഫുള്ള് കല്ലും കുത്തി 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 കല്ലുള്ള സ്ഥലമാണ്. ഇവിടെ ഇട്ടിട്ട് പോലും കട്ടാത്ത, അതായത് ഏറ്റവും നല്ല ബ്രാൻഡഡ് ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് ഈ കാണുന്നത് അല്ലേ.
തീർച്ചയായിട്ടും ഇതാണ് നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തേഴ്.
ഇതാണ് നമ്മൾ മുപ്പത്തേഴ് രൂപ കൊടുക്കുന്നത്. ഇതാണ് നമ്മൾ മുപ്പത്, അതായത് ഡേറ്റ് നോക്കി നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ നമുക്ക് മുപ്പത്തേഴ് രൂപയുടെ മോഡലുകളെല്ലാം നമുക്ക് ഫാക്ടറി ഗോഡൗണിൽ കണ്ടുപോകാം.
തീർച്ചയായിട്ടും
ഇതെല്ലാം മുപ്പത്തിയേഴ് രൂപയുള്ളൂ. ഇതെല്ലാം എത്ര സ്ക്വയർ ഫീറ്റ് നിങ്ങളുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് നിലവിൽ?
പതിനയ്യായിരം മുതൽ
പതിനയ്യായിരം വരെ നമുക്ക് സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ഉണ്ട്.
പതിനയ്യായിരം വരെ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഈ കാണുന്ന മോഡലുകളെല്ലാം നിങ്ങൾക്ക് മുപ്പത്തിയേഴ് രൂപയ്ക്ക് കിട്ടുന്ന മോഡലാണ്. മുപ്പത്തേഴ് രൂപയ്ക്ക് ഫോർ ബൈ ടു ആണെങ്കിൽ ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് നാൽപ്പത്തി മൂന്ന് രൂപ. അതുപോലെ സിക്സ് ബൈ ഫോർ വെറും അമ്പത്തി ഒമ്പത് രൂപ. അത്രയ്ക്ക് വില കുറവാണ്. ഈ സമയം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തോണം. ഇപ്പൊ തന്നെ ഇനി ടൈൽ എടുക്കാനുള്ളവരാണ് ഇപ്പോഴേ ബുക്ക് ചെയ്ത് അഡ്വാൻസ് തന്നു കഴിഞ്ഞാൽ അതിവിടെ വെച്ചേക്കുമല്ലോ, അവിടെ
അഡ്വാൻസ് എന്നാൽ പുതിയ സ്റ്റോക്ക് വരുമ്പോൾ അതനുസരിച്ച് കൊടുക്കും,
കൊടുക്കാൻ പറ്റും. അപ്പൊ ബുക്ക് ചെയ്തിടാനും പറ്റും.
ബുക്ക് ചെയ്തിടാനും പറ്റും.
ഗോഡൗണിൽ വന്നാൽ നമുക്ക് ഇഷ്ടമുള്ള മോഡൽ നമുക്ക് ചൂസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ലൈറ്റിനകത്ത് കാണുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ഇങ്ങനെ ഇരുട്ടത്ത് കണ്ട് മേടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് വീട്ടിൽ വരുമ്പോൾ എത്രത്തോളം തിളക്കമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും.
ഇഷ്ടമുള്ള മോഡൽ എടുക്കും.
ഇത് ഇത് ഈ കാണുന്നുണ്ട് ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൈല. അപ്പോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇരുപത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഡിസംബറിൽ വന്നതാണ്. പ്രീമിയം ടൈലാണ് കണ്ടല്ലോ, പ്രീമിയം എന്ന് കൊടുത്തിരിക്കും. പ്രീമിയം തന്നെ നോക്കിയെടുക്കണം. സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രിന്റിങ് ക്വാളിറ്റിയിൽ വ്യത്യാസം വരുന്നതാണ് standard
S G V T അടിച്ച് കാണും, സെമി ഗ്ലേസ്ഡ് വെട്രിഫൈഡ് ടൈൽസ്. അത് വാട്ടർ അബ്സോർപ്ഷൻ കൂടുതലാണ്.
വെട്ടിഫൈഡ്. അപ്പൊ ഇനി ഏറ്റവും കുറഞ്ഞ ടൈൽ എനിക്ക് എൻ്റെ വ്യൂവേഴ്സ് ഒന്ന് എത്ര രൂപയ്ക്ക് കൊടുക്കാം? Two by two
Two by two ഒക്കെ നമ്മൾ മുപ്പത് രൂപയ്ക്ക് കൊടുക്കും.
ഗോഡൗണിൽ സ്റ്റോക്കുകൾ വിറ്റഴിക്കുകയാണ്. ടു ബൈ വണ്ണിന്റെ ടൈല് വെറും പതിനഞ്ച് രൂപ. അതും സൊമാനിയുടെ ബ്രാൻഡഡ് ടൈല്. സ്റ്റോക്ക് തീരുന്നവരെ ഈ കാണുന്ന ടൈലുകളെല്ലാം നിങ്ങൾക്ക് പതിനഞ്ച് രൂപയ്ക്ക് കിട്ടും. അപ്പൊ പതിനഞ്ച് രൂപ മുതൽ ടൈൽ എവിടെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ആലങ്കോട് ഗ്രാൻഡ് മാർബിൾസിന്റെ ഗുജറാത്ത് മാർക്കറ്റിൽ കിട്ടും അല്ലേ? അത് നിങ്ങളിപ്പോൾ ഇരട്ടപ്പേരായി ഗുജറാത്ത് മാർക്കറ്റ് എന്ന്, ടൈൽ മാർക്കറ്റ് എന്ന്.
തീർച്ചയായിട്ടും
അത്രയ്ക്ക് വില കുറവാണ്. പതിനഞ്ച് രൂപയ്ക്ക് നമുക്ക് ടൈലുണ്ട്. പതിനഞ്ച് രൂപയുടെ ടൈൽ കറണ്ട് വന്ന് നമുക്കൊന്ന് നല്ലതുപോലെ കാണിച്ചു കൊടുക്കാം. പതിനഞ്ച് രൂപയുടെ ടൈലൊന്ന് പൊട്ടിച്ച് കാണിച്ചാൽ ഓഫർ. പതിനഞ്ച് രൂപയുടെ ടൈല് നിങ്ങൾ നോക്കിക്കോ. ടു ബൈ വണ്ണിന്റെ ബാത്റൂം വോൾ ടൈൽസ് എല്ലാം നമുക്ക് പതിനഞ്ച് രൂപയ്ക്ക് കിട്ടും. സ്റ്റോക്കുകളെല്ലാം വിറ്റ് തീർക്കുകയല്ലേ?
വിറ്റ് തീർക്കുകയാണ്.
ഇരിക്കുന്ന സ്റ്റോക്ക് മൊത്തം വിറ്റ് തീർക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ദേ ഇവിടെ വന്ന് വാങ്ങാൻ പറ്റും. ദേ ഈ കാണുന്ന ടൈല് വെറും പതിനഞ്ച് രൂപ. ഇതിൻ്റെ പല മോഡലുകൾ ഇവിടെ അവൈലബിൾ ആണ്.
പല വെറൈറ്റികളുണ്ട്.
ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. ഗോഡൗൺ ആകുമ്പോൾ ദേ ഇത് ഇത് മൊത്തം കാണിക്കാൻ നിന്ന് നമ്മുടെ വീഡിയോയിലൊന്നും നിൽക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ വന്ന് തപ്പി സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട അത്രയും സ്ക്വയർ ഫീറ്റ് എടുത്തോണം. കാണുന്ന ടൈല് ടു ബൈ ടു വെറും മുപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതേ ഫാക്ടറി ഗോഡൗണിൽ നിന്ന് നേരിട്ട് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇത് സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മളെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ ആലങ്കോട് ചാത്തമ്പാറയ്ക്ക് അടുത്തായിട്ടാണ് ഗ്രാൻഡ് മാർബിൾസിന്റെ ഈ ഒരു ടൈൽ ഫാക്ടറി ഗോഡൗൺ വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും ഹോൾസെയിൽ പ്രൈസിന് നമുക്ക് ടൈൽ വാങ്ങാൻ പറ്റും.
ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഓഫർ നടക്കുകയാണ് ഈ ഒരു റമദാനും വിഷുവും പ്രമാണിച്ചിട്ട്. ഇയർ എൻഡിങ് ആയിട്ട് സ്റ്റോക്ക് മൊത്തം വിറ്റ് കാലിയാക്കുന്ന ഒരു കിട്ടിലൻ ഓഫറാണ് ഇത്. യൂട്ടിലൈസ് ചെയ്യുക. അത്രയും വില കുറച്ച് നമുക്ക് പതിനഞ്ച് രൂപ മുതൽ ഇവിടെ നിന്ന് ടൈല് വാങ്ങാൻ പറ്റും. ജി വി ടി വെർട്ടിഫൈഡ് ടൈലാണോ അതോ പോർസലൈൻ മെറ്റീരിയൽ ആണോ?
വെട്രിഫൈഡ് ടൈല്
മുപ്പത്തിയേഴ് രൂപയ്ക്ക് എനിക്ക് ഈ മോഡലുകൾ മൊത്തം, ഇതിൽ മൊത്തം ഏത് ഡിസൈൻ എടുത്താലും എനിക്ക് മുപ്പത്തേഴ് രൂപ വെച്ച് തരും.
മൊത്തം കിട്ടും. കിട്ടും.
ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡിങ് അറൈവലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് മൊത്തം നിങ്ങൾക്ക് മുപ്പത്തിയേഴ് രൂപ വെച്ചിട്ട് നൗഫൽ തരും. അങ്ങനെയാണെങ്കിൽ നൗഫലെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിലും വില കുറച്ച് പലരും കൊടുക്കുന്നുണ്ടല്ലോ. സ്റ്റാൻഡേർഡ് ടൈലാണെങ്കിലും
ബ്രാൻഡ് കമ്പനിയുടെ പേര്, മാനുഫാക്ചറിങ് ഡേറ്റ് എല്ലാം കാണും. മറ്റേത് എസ് ജി വി ടി എന്ന് പറയുന്നത് സെമി ഗ്ലേസ്ഡ് വെട്രിഫൈഡ് ടൈൽസ്.
എല്ലാം കാണാം.
പക്ഷേ അത് നമ്മൾ ചെയ്യുന്നില്ല, വാട്ടർ അബ്സോർപ്ഷൻ കൂടുതലാണ്.
നമുക്ക് മുപ്പത്തിയേഴ് രൂപയ്ക്ക് വാട്ടർ ഒബ്സർവേഷൻ ഇല്ലാത്ത, അതായത് ഹൈ പ്രീമിയം ടൈൽ എനിക്ക് വെറും മുപ്പത്തേഴ് രൂപയ്ക്ക് തരും.
മുപ്പത്തേഴ് രൂപ
മുപ്പത്തേഴ് രൂപയ്ക്ക് ട്രെൻഡിങ് വെറൈറ്റീസ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നോക്കിക്കോ, അടിപൊളി ഒരു പിസ്ത ഒരു പിസ്ത ഗ്രീൻ കളർ പാറ്റേൺ വരുന്നത്. ഓരോന്നും അടിപൊളി എന്ന് തന്നെ പറയാം. പല ഡിസൈൻ വെറൈറ്റീസ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഐറ്റം കൊള്ളാം കേട്ടോ, ഇതൊക്കെ ഭയങ്കര രസമുണ്ട്. ഇതൊക്കെ അപ് ഫ്ലോറിൽ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. ഇതും കൊള്ളാം. നല്ലൊരു ഇറ്റാലിയൻ മാർബിളിൻ്റെ ഫിനിഷ് വരുന്ന ഐറ്റംസ് ആണ്. ഇതെല്ലാം അടിപൊളി, ഓരോന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി ഡിസൈൻസ് ആണ് നമ്മൾ ഈ കാണുന്ന ഓരോ കളക്ഷനും. ഇത് മൊത്തം മുപ്പത്തേഴ് രൂപ, മുപ്പത്തേഴ് രൂപ.
മുപ്പത്തേഴ്
ഇത്രയും ബ്രാൻഡഡ് ആയിട്ടുള്ള ടൈല് മൊത്തം മുപ്പത്തേഴ് രൂപ. നമുക്ക് എന്തുകൊണ്ടാണ് ബ്രാൻഡിന്റെ പേര് പറയാന്ന് പറഞ്ഞാൽ കോമ്പറ്റീഷൻ ഉള്ളത് കൊണ്ടാണ് ബ്രാൻഡിന്റെ പേര് ഞാൻ എടുത്ത് പറയാത്തത്.
മുപ്പത്തേഴ്
നിങ്ങൾ വന്ന് ബ്രാൻഡിന്റെ പേരറിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി. ഇത്രയും വില കുറച്ച് ഇനി ഇതുപോലൊരു ഓഫർ കിട്ടത്തില്ല, അത്രയ്ക്ക് വില കുറവാണ്. അതും G V T certified tile certificate ഉൾപ്പെടെ നിങ്ങൾ കൊടുക്കും, ഉറപ്പാണ്.
തീർച്ചയായിട്ടും വിത്ത് ബ്രാൻഡിന്റെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ.
വിത്ത് ബ്രാൻഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കും.
തീർച്ചയായിട്ടും മാനുഫാക്ചറിങ് ഡേറ്റ് എല്ലാ സംഭവം അതിനകത്ത് കാണും.
എനിക്കത് മതി, എല്ലാ സംഭവം അതിനകത്തുണ്ട്. ഇനി അടുത്ത മാറ്റ് ഫിനിഷിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാറ്റ് ഫിനിഷ് ഒക്കെ എത്രയാണ് റേറ്റ് വരുന്നത്?
ഇതെല്ലാം പുതിയ വെറൈറ്റിയാണ്.
ഇത് ആ
ഇതെല്ലാം നമ്മൾ ഹൈ ഡെപ്ത് പഞ്ചുള്ള സാധനം, സ്റ്റെപ്പ് ഔട്ട് സൈഡൊക്കെ ഇടാൻ പറ്റുന്ന സാധനമാണ്. ഇത് ഫുൾ ബോഡിയാണ്.
ഫുൾ ബോഡിയാണ് അല്ലേ?
ഫുൾ ബോഡിയിൽ ഇത്രയും ഈ ഡിജിറ്റൽ പോലത്തുള്ള ഡിസൈൻസ്.
അതെ അതെ, ഒരു ഡിജിറ്റൽ ടൈലാണ്. അതായത് നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ തന്നെ അതൊരു ഫീൽ തരുന്ന ഒരു ഐറ്റം ആണ്.
ഇത് ഫുൾ ബോഡി.
ഇത് വേണമെങ്കിൽ നമുക്ക് ക്ലാഡിക് സ്റ്റോൺ ആയിട്ട് വേണമെങ്കിൽ ഇതിനെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അല്ലേ?
ഇതൊക്കെ നമ്മൾ നൂറിന് വിറ്റുകൊണ്ടിരുന്ന സാധനമാണ്. ഇതെല്ലാം തീർച്ചയായിട്ടും
വാളിൽ നമുക്കിത് യൂസ് ചെയ്യാം, ബാത്റൂമിൽ യൂസ് ചെയ്യാം, എല്ലായിടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്.
യൂസ് ചെയ്യും. ബാത്റൂമിൻ്റെ ഫ്ലോർ എല്ലാം യൂസ് ചെയ്യും. ഔട്ട് സൈഡ് സ്റ്റെപ്പ് എല്ലാത്തിനും യൂസ് ചെയ്യും.
അതായത് നമ്മളെ പുതിയൊരു ട്രെൻഡിങ്ങിലേക്ക് വന്ന് കാർവിംഗ് സീരീസിന് ഒരു ഡിജിറ്റൽ ഒരു ത്രീ ഡി ലൈൻ സെറ്റപ്പിലേക്ക് വന്നിരിക്കുകയാണ് ഈ ഒരു എത്ര രൂപയ്ക്ക് തരും?
തീർച്ചയായും.
ഏറ്റവും വില കുറച്ച് പറഞ്ഞു.
ഇത് ഇതൊക്കെ എഴുപത്തെട്ട് രൂപ ഓഫർ. എല്ലാം പുതിയ മോഡലാണ്, ജൂട്ട് ടൈപ്പാണ്.
Jute type, okay.
നമ്മുടെ തുണിയുടെ മെറ്റീരിയൽ പോലത്തെ ജൂട്ട് ടൈപ്പ് ടൈലാണ്.
ഓ ഓക്കെ ഓക്കെ.
ഇതും ഓഫറിൽ എഴുപത്തെട്ടിന് കൊടുക്കുകയാണ്.
എഴുപത്തിയെട്ട് രൂപ. ഈ കാണുന്ന മൊത്തം എഴുപത്തിയെട്ട് രൂപയുടെ ഐറ്റംസ് ആണ്.
ഇതെല്ലാം
ഇതെല്ലാം ജൂട്ട് മെറ്റീരിയൽ ആണ്, നൈസ് ആയിട്ടുണ്ട്. ഇതൊരു ഭയങ്കര ഗ്ലേസി ഫീൽ ബട്ട് മാറ്റ് ആണ്.
ഇത് ഫുൾ ബോഡിയാണ്, ഫുൾ ബോഡിയാണ്.
ഇത് ഫുൾ ബോഡിയാണ് അല്ലേ? പക്ഷെ ഭയങ്കര ലുക്ക് സാധനം, ഒരു സിൽവർ പാറ്റേൺ കണക്ക് തിളങ്ങുന്നു, ഭയങ്കര ഒരു ഒരു തിളക്കം ഫീൽ ചെയ്യുന്നു കൺസെപ്റ്റ്.
ഇത് ഷുഗർ സീരീസ് പോലെ ബാത്റൂം കൺസെപ്റ്റിൻ്റെയാണ്. നമുക്ക് എവിടെ വേണോ യൂസ് ചെയ്യാം, കുഴപ്പമില്ല.
ഓക്കെ, ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇതൊക്കെ എൺപത് രൂപയ്ക്ക് കൊടുക്കുകയാണ്.
എൺപത് രൂപയ്ക്കാണ് കൊടുക്കുക. വരാം.
ഇതൊക്കെ എല്ലാ ഹൈ ഗ്ലോസിൻ്റെ ഇതെല്ലാം നാൽപ്പത്തൊമ്പത് രൂപ കൊടുക്കുക.
ഇതെല്ലാം നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഹൈ ഗ്ലോസി വരുന്ന ഈ ടൈലുകൾ മൊത്തം നാൽപ്പത്തി ഒമ്പത് രൂപ. ആ ഈ വെറൈറ്റി ഒക്കെ കൊള്ളാം. ഒരു മാർബിൾ ഫിനിഷ് വരുന്ന ഒരു ഐറ്റം അടിപൊളിയായിട്ടുണ്ട്. ഇതെല്ലാം അപ് ഫ്ലോറിൽ വിരിക്കാൻ പറ്റിയ മോഡലുകളാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഞാൻ എപ്പോഴും പറയും വൈറ്റ് മെറ്റീരിയൽ ആണ് സൂപ്പർബായിട്ട് വരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന?
ഇതെല്ലാം നാൽപ്പത്തൊമ്പത് രൂപ കൊടുക്കുക.
നാൽപ്പത്തി ഏഴ് രൂപയ്ക്ക് തരുമോ? രണ്ട് രൂപ കൂടെ കുറച്ച് തരുമോ?
നാൽപ്പത്തൊമ്പതിന് അതന്നെ മാർക്കറ്റിൽ നല്ല സാധനം കിട്ടത്തില്ല, നമ്മൾ കൊടുക്കുകയാണ്.
കിട്ടത്തില്ല ആണില്ലേ?
അതെ,
അപ്പൊ നാൽപ്പത്തൊമ്പതിന് ഇത് ഇത് വേറെ കിട്ടത്തില്ല, ഉറപ്പാണ്, വെല്ലുവിളിക്കാം.
കിട്ടത്തില്ല. ഹൈ ഗ്ലോസി വെല്ലുവിളിക്കുന്നുണ്ട്.
ആ എല്ലാം ഹൈ ഗ്ലോസി ആണ്. ഹൈ ഗ്ലോസി ടൈല് വെറും നാൽപ്പത്തി ഒൻപത് രൂപ കേട്ടോ. നാൽപ്പത്തി ഒമ്പത് രൂപയുടെ മോഡലുകളാണ്. ഇതെല്ലാം കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പം നാൽപ്പത്തി ഒമ്പത് രൂപയുടെ മോഡലുകൾ നോക്കിക്കോ, സൂപ്പർബായിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നാൽപ്പത്തി ഒമ്പത് രൂപ. ഈ ഈ ഒരു ഐറ്റം വെറൈറ്റി ആയിട്ടുണ്ട്. ഈ ഒരു ഐറ്റം കൊള്ളാം, നിങ്ങൾ പൊക്കിക്കോ. ഇതിൻ്റെ നൂറ്റിയഞ്ച് രൂപയുടെ റേറ്റ് വരുന്ന ഐറ്റമാണ് ഇത്. നിങ്ങൾക്ക് നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് നമ്മളുടെ ഗ്രാൻഡ് മാർബിൾസ് നിന്ന് കിട്ടും. അടിപൊളി. ക്ലാഡിംഗ് സ്റ്റോണുകളുടെ ഒരു വിശാലമായ കളക്ഷൻ തന്നെ നമ്മുടെ ഗ്രാൻഡ് മാർബിൾസിൽ അവൈലബിൾ ആണ്. ഇഷ്ടം പോലെ വെറൈറ്റീസിലുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു കൺഫ്യൂഷനും ഇല്ലാത്ത രീതിയിൽ പല വെറൈറ്റീസ് ഓഫ് നാച്ചുറൽ സ്റ്റോൺ. ഇതെല്ലാം നോക്കി, natural stone different model. Natural stone ഏറ്റവും വില കുറച്ച് നൗഫലിന് ഇവിടുന്ന് കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും നാൽപ്പത്തി എട്ട് രൂപ മുതൽ സ്റ്റാർട്ടിങ്
ഏറ്റവും വില നാൽപ്പത്തി എട്ട് രൂപ മുതൽ നമുക്ക് നാച്ചുറൽ സ്റ്റോൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
സ്റ്റാർട്ടിങ്
ഈ കാറ്റഗറി മൊത്തം എക്സ്പെൻസീവാ അല്ലേ? ഇതൊക്കെ ഏത് പ്രൈസ് റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും?
ഇതൊക്കെ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് ആ റേഞ്ച് കൊടുക്കാം.
ഇരുന്നൂറ്റി നാൽപ്പത് ആ റേഞ്ചൊക്കെയാണ് അല്ലേ വരുന്നത്?
അതായത് പക്ക മാർബിളാണ്, ഒറിജിനൽ മാർബിളാണ്, ഗ്രീനും വൈറ്റും മാർബിൾ പീസിൽ മെഷിൽ വരുന്നതാണ്.
ആ ഒറിജിനൽ മാർബിൾ പീസാണ്. ഓക്കെ, നാച്ചുറൽ സ്റ്റോൺ ആണ്. ഇതെല്ലാം നാച്ചുറൽ സ്റ്റോൺ ആണ്. ഇതെല്ലാം നാച്ചുറൽ സ്റ്റോൺ വരുന്ന ഐറ്റംസ് ആണ്. ഇനി നാൽപ്പത്തി എട്ട് രൂപ എന്നൊക്കെ പറഞ്ഞ ഏത് മോഡലുകളിലേക്ക് വരുന്നത് നമുക്ക്?
നാൽപ്പത്തിയെട്ട് രൂപ എല്ലാം ഇതെല്ലാം നാൽപ്പത്തെട്ട്.
ഇതെല്ലാം നാൽപ്പത്തി എട്ട് രൂപയുടെ സ്റ്റോൺ ആണ് കേട്ടോ. നാച്ചുറൽ സ്റ്റോൺ ആണ്. നാൽപ്പത്തി എട്ട് രൂപ വരുന്ന റേഞ്ചിൽ വരുന്ന ഐറ്റംസ് ആണ്.
അതുപോലെ ആർക്ക് നാല് ആരും കൊടുക്കാത്ത price G V T first quality premium അമ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കുക.
ആ ആ premium അമ്പത്തൊമ്പത് രൂപയ്ക്ക്. വാവ്,
കിടക്കുന്ന എല്ലാ സാധനം അമ്പത്തൊമ്പത് രൂപ കൊടുക്കും.
വെറും അമ്പത്തൊമ്പത് രൂപയ്ക്ക് ആറുക്ക് നാല്.
ആർക്ക് നാല്
വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇനി സാധാരണക്കാരനും അപ്പം വലിയ ടൈൽ എന്നുള്ളൊരു മോഹം വെക്കാം.
ഇടാം,
അതായത് സാധാരണക്കാരനും വലിയ ടൈല് വിരിക്കാം. വെറും അമ്പത്തൊമ്പത് രൂപയ്ക്കാണ് ഈ കാണുന്ന മൊത്തം ഡിസൈൻസ് നിങ്ങൾ നോക്കിക്കോ. വെറും അമ്പത്തൊമ്പത് രൂപയുള്ളൂ. കിട്ടിലോൾ കിട്ടിലും ഓഫറാണ് ഇട്ടിരുന്നത്. അതായത് കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ എഴുപത്തൊമ്പത് രൂപ കിടന്ന ടൈൽ ഇപ്പം വെറും അമ്പത്തി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ മോഡലുകൾ സ്വന്തമാക്കാൻ പറ്റും. ഇതെല്ലാം ഈ മാറ്റ് ഫിനിഷ് വരുന്നത് അമ്പത്തൊമ്പത് രൂപയുള്ളൂ.
എല്ലാം അമ്പത്തൊമ്പത് രൂപ.
ഇതെല്ലാം അമ്പത്തൊമ്പത് രൂപ. ഈ കാണുന്ന മൊത്തം ഇത് സ്റ്റോക്ക് തീരുന്നവരെ മാത്രമാണോ അതോ?
അമ്പത്തൊമ്പത് സ്റ്റോക്ക് തീരുന്നവരെ മാത്രമാണ്.
ആ
സ്റ്റോക്ക് നമുക്ക് അത്യാവശ്യം അയ്യായിരം പതിനായിരം സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട് ഓരോ പീസിലും, ഓരോ പീസിലും നമുക്ക് അത്രയും സ്റ്റോക്ക് വരുന്നുണ്ട്.
പക്ഷേ ഓരോ പീസിൽ സ്റ്റോക്കുണ്ട്.
അപ്പൊ ഈ സ്റ്റോക്ക് തീരുന്നവരെ ഇത് വെറും അമ്പത്തൊമ്പത് രൂപയുള്ളൂ. നിങ്ങൾ നോക്കി വെച്ചാൽ നല്ല കിട്ടിലം വെർട്ടിഫൈഡ്, ഇതെല്ലാം വെർട്ടിഫൈഡ് ടൈൽ, ഇതെല്ലാം G V T വെർട്ടിഫൈഡ് ടൈലുകളാണ്.
എല്ലാം ജി വി ടി, പക്ക ജി വി T. അല്ല, പോർസ്ലൈൻ്റെ ഒരു കളിയേ നമുക്കില്ല. ഇല്ല.
ഇല്ല, അപ്പൊ ഇതെല്ലാം പ്രീമിയം ടൈലുകളാണ്. ഇത് മൊത്തം അൻപത്തി ഒമ്പത് രൂപ. ഇനി എയ്റ്റ് ബൈ ഫോർ ആണെങ്കിലോ ഇതാണെങ്കിലോ നൂറ് രൂപ.
നൂറ് രൂപ,
ഓ ഇത് ഇത് നൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
നൂറ് രൂപ. ആ ആ
ഇത്രയും വലിയ സ്ലാബ്. ഓ നൂറ് രൂപയ്ക്കാണത് ഈ ടൈല് വരുന്നത് എന്നുള്ളതാണ്. ഇത് എയ്റ്റ് ബൈ ഫോർ ആണ് അല്ലേ?
Eight by four
eight by ഫോറിന് വെറും നൂറ് രൂപയുള്ളൂ. കഴിഞ്ഞ വട്ടം നൂറ്റി മുപ്പത്തഞ്ച് രൂപ സ്പെഷ്യൽ ഓഫർ ഇട്ടിരുന്ന, നിങ്ങൾ വന്നാൽ ഒന്ന് ഒരു കാര്യം നോക്കിയോ, നൂറ്റി മുപ്പത്തഞ്ച് രൂപ കഴിഞ്ഞ വട്ടം സ്പെഷ്യൽ ഓഫർ ഇട്ടിരുന്ന ഈ ടൈൽ ഇപ്പം വെറും നൂറ് രൂപയ്ക്ക്. ഒന്ന് തൊണ്ണൂറ്റൊമ്പത് രൂപ റൗണ്ട് ചെയ്യാൻ പറ്റും? ഇല്ല, സമ്മതിക്കത്തില്ല. റൗണ്ട് ചെയ്യും.
ഇല്ല. അതുപോലെ അടുത്ത ഞെട്ടിക്കുന്നൊരു വില പറയാം, ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് നാൽപ്പത്തി മൂന്ന് രൂപ മുതൽ സ്റ്റോക്ക് തീരുന്നത് വരെ നമ്മൾ അൺലിമിറ്റഡ് ഓഫറായിട്ട് നാൽപ്പത്തി മൂന്ന് രൂപ, നാൽപ്പത്തി മൂന്ന് രൂപ.
ആ വില പറയാം, ഞെട്ടിക്കണം. ഓക്കെ, ആ നാൽപ്പത്തി മൂന്ന് രൂപ. അത് ഞാൻ തൊട്ട് ഇത് അമ്പത് നാൽപ്പത്തി മൂന്ന് രൂപ, നാൽപ്പത്തി മൂന്ന് രൂപ, നാൽപ്പത്തി മൂന്ന് രൂപ. എൻ്റെ പൊന്നു നാൽപ്പത്തി മൂന്ന് രൂപ. കഴിഞ്ഞ വട്ടം സ്ക്വയർ ഫീറ്റ് അമ്പത്തഞ്ച് രൂപ എന്നോണ്ടിരുന്ന സ്പെഷ്യൽ ഓഫർ അമ്പത്തഞ്ച് രൂപ കൊടുത്തോണ്ടിരുന്ന ഈ ഒരു ടൈല് ഇപ്പൊ വെറും നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ടൈൽ ഇപ്പം മാറ്റി പുതിയ ടൈൽ ഇടാൻ ആഗ്രഹിക്കുന്നതാണ്. ഈ വിഷുവിന് അടിപൊളിയായിട്ട് ഫ്ലോർ വിരിച്ച് ഒന്നാം തീയതി വീട്ടിലേക്ക് കയറാം. കിടിലൻ ടൈലുകൾ വെറും നാൽപ്പത്തി മൂന്ന് രൂപ.
തീർച്ചയായിട്ടും ബ്രാൻഡഡ് സൊമാനിയാണ്.
ആ ബ്രാൻഡഡ് സൊമാനി ടൈല് നിങ്ങൾ നോക്കുകയാണെങ്കിൽ അറുപത്തി അഞ്ച് രൂപ.
ഇതെല്ലാം അറുപത്തഞ്ച് രൂപ, അഞ്ച് അറുപത്തഞ്ച് രൂപ.
എന്റെ വ്യൂവേഴ്സ് ഒന്ന് എന്തെങ്കിലും കൂടെ കുറയ്ക്കുമോ?
അറുപത്തഞ്ച് രൂപ കിട്ടാത്ത വിലയാണ്, അതുകൊണ്ടാണ് കിട്ടത്തില്ല, കിട്ടത്തില്ല.
ഇയർ എൻഡിങ് അല്ലേ, കിട്ടാത്ത വിലയാണ്. എവിടെ പോയാലും അറുപത്തഞ്ച് രൂപയ്ക്ക് വേർട്ടിഫൈഡ് ടൈൽ ഇത് കിട്ടത്തില്ല, കിട്ടത്തില്ല.
ജി വി ടി ആയിരത്തി അറുന്നൂറ് എണ്ണൂറ്.
ജി വി ടി വേർട്ടിഫൈഡ് ടൈലാണ് ഈ കാണുന്ന മൊത്തം.
അതെ, ഇതെല്ലാം ഇതെല്ലാം ഇറ്റാലിയൻ മാർബിളിൻ്റെ.
നോക്കിയാൽ കിടിലം കിടിലം മെറ്റീരിയൽസ് ആണ്. ഇതെല്ലാം ഇറ്റാലിയൻ മാർബിളിന്റെ ഫിനിഷ് വരുന്ന ഒരു ഐറ്റം ആണ് അല്ലേ?
ഇതെല്ലാം ഈ കിടക്കുന്നത് ഇതെല്ലാം
ഇതെല്ലാം ആ ഒരു ഫിനിഷിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതെല്ലാം അറുപത്തിയഞ്ച് രൂപയുടെ മോഡലുകളാണ്. അപ്പൊ അറുപത്തഞ്ച് രൂപയുടെ എല്ലാ മോഡലും, ഇതെല്ലാം ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വന്ന മോഡലുകളല്ലേ?
എല്ലാം ലേറ്റസ്റ്റ് ആണ്, പക്കാ സാധനം.
നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി. ഇത് സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം Alamcode ഉം നമ്മളെ കൊട്ടിയം കിംസ് ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റുമായിട്ടാണ് ഈ ഒരു ഗ്രാൻഡ് മാർബിൾസിന്റെ ഒരു ബിഗ്ഗസ്റ്റ് ഷോറൂമും ഗോഡൌണും ഒക്കെ വരുന്നത്. അപ്പൊ ട്രിവാൻഡ്രംകാർക്കാണെന്നുണ്ടെങ്കിൽ ആലങ്കോട് ഗോഡൌണിൽ നിന്ന് എടുക്കാൻ എളുപ്പമാണ്. ഇനി കൊല്ലംകാർക്കാണെന്നുണ്ടെങ്കിൽ കൊട്ടിയത്ത് നിന്ന് എടുക്കാൻ എളുപ്പമാണ്. ഓൾ കേരള ഫ്രീ ഡെലിവറി കൊടുക്കാൻ പറ്റും. ആ എറണാകുളം വരെ നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
നമ്മൾ എറണാകുളം വരെയാണ് ഡെലിവറി കൊടുക്കുന്നത്,
എറണാകുളം വരെ ഫ്രീ ഡെലിവറി കൊടുക്കും.
ഫ്രീ ഡെലിവറി കൊടുക്കും.
നമ്മുടെ എറണാകുളം വരെ ഫ്രീ ഡെലിവറി കൊടുക്കും. അതല്ലാതെ ഈ പ്രൈസിന് തന്നെ ഒരാൾക്ക് മലപ്പുറത്തുനിന്ന് കണ്ണൂരിൽ നിന്നോ വേണമെങ്കിൽ ചെറിയ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും ചെയ്തു.
തീർച്ചയായിട്ടും ചെയ്യും. ഇതെല്ലാം എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതെല്ലാം കാർവിംഗ് ആണ്. ഇതെല്ലാം അറുപത്തൊമ്പത് രൂപ,
ഇതെല്ലാം സൊമാനിയുടെ കാവിങ് സീരീസ് ആണ്. എത്ര? അറുപത്തഞ്ച് രൂപ, അറുപത്തി ഒൻപത് രൂപ.
അറുപത്തൊമ്പത് രൂപ.
കാവിങ് സീരീസിൽ വരുന്ന മാറ്റ് ഫിനിഷ് വരുന്ന ഈ ടൈലുകൾ ജി വി ടി ആണ്. ജി വി ടി വേർട്ടിഫൈഡ് ടൈലാണ്. ഓക്കെ, പുതിയ ഡിസൈൻസ് ആണ് ഇതെല്ലാം.
കാർവിങ്ങിന്റെ പുതിയ ഡിസൈൻസ് ആണ് ഇതെല്ലാം, കാർവിംഗ് ആണ്.
കാവിങ്ങിന്റെ പുതിയ ട്രെൻഡിങ് വെറൈറ്റീസ് ആണ് നമ്മൾ ഈ കാണുന്ന മൊത്തം ഡിസൈൻസ്. ഇതെല്ലാം നല്ല കളർഫുൾ ആയിട്ടുള്ള ഐറ്റംസ്. ഇതെല്ലാം അറുപത്തി ഒമ്പത് രൂപ അല്ലേ?
അറുപത്തൊമ്പത് രൂപ.
അറുപത്തി ഒമ്പത് രൂപയാണ്. ഇതെല്ലാം ബ്രാൻഡ് ടൈലാണ്. ബ്രാൻഡുകൾ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് നിങ്ങൾ ഏതൊക്കെ ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട്?
നമ്മൾ ഒത്തിരി ബ്രാൻഡ് ചെയ്യുന്നുണ്ട്.
ഇവർ പറയും, ഇവരൊക്കെ ഇപ്പൊ കമന്റ് ഇടും, ഇതെല്ലാം ലോക്കൽ ബ്രാൻഡുകളാണ് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും പ്രൈസ് കുറവെന്നൊക്കെ ഇവർ പലരും പറയും. അതിനാണെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഏതൊക്കെ ബ്രാൻഡുകൾ ഇവിടെ ചെയ്യുന്നുണ്ട്?
നമ്മൾ ചെയ്യുന്നത് ഈ ഇപ്പോൾ ഫാക്ടറി ഗുജറാത്തിൽ ഇപ്പോൾ ഒരു പത്തയ്യായിരം ഫാക്ടറി ഉണ്ട്.
ആ ആ ആ
ഓൺ പ്രൊഡക്ഷനുള്ള കമ്പനികളെല്ലാം പേര് അവർ മെൻഷൻ ചെയ്യും.
ആർ എ കെ, സൊമാനി, ഏതൊക്കെ ബ്രാൻഡുകളാണ് നിങ്ങൾ?
ആർ എ കെ, സൊമാനി, കജാരിയ, ക്രിയൻസ, ഫോഷിയ, ശങ്കര, ക്രിസ്റ്റൽ, അങ്ങനെ ഒത്തിരി ബ്രാൻഡ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ക്രിസ്റ്റല്, ഗ്ലാൻസ, മാസിനി.
ഈ ബ്രാൻഡിനെല്ലാം പേരും ഈ പേരും അതിൻ്റെ
ആ ഞാൻ നിങ്ങളെ അടുത്ത് ടൈൽ ഇപ്പോഴും വീട്ടിൽ അടിപൊളിയായിട്ട് പെട്ടിത്തളയും കിടപ്പുണ്ട്. മാസിനിയുടെ ടൈലായിരുന്നു ഞാൻ അടുത്ത് അന്ന് അമ്പത്തഞ്ച് രൂപയ്ക്ക് എടുത്ത്, അതാണ് ഇപ്പൊ നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് ഇവർക്ക് കിട്ടാൻ പോകുന്നത്.
മസീനിൻ്റെ ടൈല
അപ്പോൾ എല്ലാം വെറൈറ്റി ഡിസൈൻസ് ആണ്.
നാൽപ്പത്തിയൊന്നര കൊടുക്കും. അത് ഇയർ എൻഡിങ് സെയിൽ ആയതുകൊണ്ടാണ് നമ്മൾ അത്രയും.
മൊത്തം ഞാൻ കാണിച്ചിട്ടേ ഇത് മൊത്തം പകുതി വിലയ്ക്ക് എനിക്ക് തരും.
സൊമാനിയുടെ ക്ലോസറ്റ് എല്ലാം അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
സോ സൊമാനിയുടെ ഈ ക്ലോസറ്റ് മൊത്തം അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപ
അതായത് പതിനയ്യായിരം പതിനൊന്നായിരം വരുന്ന ഇതെല്ലാം എനിക്ക് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് തരും.
അല്ല, പതിനയ്യായിരത്തിൻ്റെ അല്ല, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുക. Fifty percentage off, fifty percentage off, പകുതി വിലയ്ക്ക് കൊടുക്കും.
പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഇതെല്ലാം പകുതി വിലയ്ക്ക് എനിക്ക് തരും, മൊത്തം പകുതി വിലയ്ക്ക് എനിക്ക് തരും. ഓക്കെ, അപ്പൊ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ നമുക്ക് ക്ലോസറ്റ് മേടിക്കാൻ പറ്റും.
സ്റ്റാർട്ടിംഗ് ആണ്.
അടിപൊളി. ഈ കാണുന്ന മൊത്തം അറുപത്തൊമ്പത് രൂപ. അങ്ങനെ അതേ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇനി ബാത്റൂം ഡിസൈൻ കൺസെപ്റ്റ് തന്നെ നിങ്ങൾക്കൊരു തീം തന്നെ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുണ്ട്. ബാത്റൂം വോൾ ടൈൽസുകളൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
ഇതെല്ലാം ബ്രാൻഡഡ് ആണ്.
ഇത്
ആർ കെ കജാരിയ സൊമാനി ഇതെല്ലാം ഓഫറുണ്ട്.
ഓക്കെ, ആർ എ കെ കജാരിയ സൊമാനി ഇതെല്ലാം നമുക്ക് ഓഫർ ഉണ്ട് ആണോ?
പക്ഷെ പ്രൈസ് നമ്മൾ പറയുന്നുണ്ട്.
എത്ര രൂപയിലൊക്കെ ഇതൊക്കെ നമുക്ക് ഇറങ്ങും? ഈ കാണുന്ന മൊത്തം അൻപത്തി അഞ്ച് രൂപ മുതൽ നമുക്ക് ബ്രാൻഡഡ് പ്രീമിയം ടൈൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
നമുക്ക് സ്റ്റാർട്ടിങ് അമ്പത്തി അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ്.
ഇതൊന്നും സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ അല്ല, ഇതെല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ ആണ്. ഞാൻ പലപ്പോഴും ഇതെല്ലാം എറിഞ്ഞ് പൊട്ടിച്ചും ചാടിച്ച പൊട്ടിയും ഒക്കെ കാണിച്ചിട്ടുള്ള വെറൈറ്റീസ് ആണ് ഈ കാണുന്ന മൊത്തം. ഇതെല്ലാം നമുക്ക് സ്ക്വയർ ഫീറ്റ് അമ്പത്തി അഞ്ച് രൂപ മുതൽ കിട്ടും. കിട്ടിലും കിട്ടിലും വെറൈറ്റീസ് ആണ് ഇപ്പം വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് ട്രെൻഡിങ് അറൈവലാണ് നിങ്ങൾ കാണുന്ന. ഏത് ടൈല് നിങ്ങളുടെ ഫ്ലോറിന് അനുയോജ്യമാവും ആ ടൈൽ ഡിസൈൻ നിങ്ങൾക്ക് ഗ്രാൻഡ് മാർബിൾസ് നിന്ന് കിട്ടും. ഇതെല്ലാം അടിപൊളി കാവിങ് സീരീസ്. ഇതെല്ലാം ഇതെല്ലാം കാർവിങ് അമ്പത്തഞ്ച് രൂപ.
ഇതെല്ലാം കാർവിംഗ് ആണ്. അല്ല, കാർവിംഗ് എല്ലാം അറുപത്തഞ്ച് രൂപ.
ഇതെത്ര? ഇതെല്ലാം അറുപത്തഞ്ച്.
അറുപത്തഞ്ച് രൂപ, അറുപത് കജാരിയ
ഇതെല്ലാം കജാരിയുടെ അറുപത്തഞ്ച് രൂപ.
അറുപത്തഞ്ച് രൂപ.
അറുപത്തഞ്ച് രൂപയുടെ ടൈലാണ് കജാരിയുടെ ബ്രാൻഡഡ് ടൈലുകളാണ്. ഇതെല്ലാം അറുപത്തഞ്ച് രൂപ. ഇത് ഇത് അമ്പത്തിരണ്ട് രൂപ.
ഇതെല്ലാം അമ്പത്തിരണ്ട് രൂപ. ആ, ക്രിസ്റ്റലിൻ്റെ കാർവിംഗ് അൻപത്തിരണ്ട്.
ഓക്കെ, ഇത് ക്രിസ്റ്റലിന്റെ ബ്രാൻഡഡ് ടൈലാണ്, അമ്പത്തിരണ്ട് രൂപ. കാവിങ് സീരീസ് അമ്പത്തിരണ്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. അങ്ങനെ പല വെറൈറ്റീസ് ഓഫ് ഡിസൈൻ. ഈ ഒരു കാവിങ് സീരീസ് പൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കിയെടുത്തു, സൂപ്പർവാണ്. വീട്ടിൽ ഫ്ലോറിൽ പാകിയാൽ ഫ്ലോറിങ് വേറെ ലെവലായിരിക്കും. കിടിലായിട്ട് അമ്പത്തിരണ്ട് രൂപ. ഇതെല്ലാം വില കുറയും. ഈ ഗ്ലോസി വരുമ്പോൾ വില കുറയും.
ഇതെല്ലാം ക്യൂ ക്യൂട്ടോൺ എല്ലാം നാൽപ്പത്തഞ്ച് രൂപ.
നാൽപ്പത്തിയഞ്ച് രൂപ. ഇതെല്ലാം നാൽപ്പത്തിയഞ്ച് രൂപയുടെ ക്യൂട്ടോണിന്റെ ടൈലുകളാണ്. ഇനി ബാത്റൂം ഡിസൈൻസ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ തീം ഡിസൈൻസ് വരുന്നതെന്ന് പറയുന്നത് ഒറ്റ കളറിൽ ഇതുപോലെ തീം ചെയ്യണം. ഇത് ബുക്ക് മാച്ച് വരുന്ന മെറ്റീരിയൽ ആണല്ലേ?
ബുക്ക് മാച്ച് ഇത് ഇത് അറുപത്തഞ്ച് രൂപ.
ബുക്ക് മാച്ച് ആണെന്നുണ്ടെങ്കിൽ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്നതാണ് ഇപ്പൊ നമുക്ക് അറുപത്തഞ്ച് രൂപ.
അറുപത്തഞ്ച് രൂപ.
അറുപത്തഞ്ച് രൂപ. അതിന് തന്നെ ഒരുപാട് വൈറ്റ് മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിലും ഒരു ഗ്രേ പാറ്റേൺ ആണെന്നുണ്ടെങ്കിലും ബേജ് പാറ്റേൺ ആണെന്നുണ്ടെങ്കിലും ഏത് കളർ നിങ്ങൾക്ക് വേണോ അതിൻ്റെ എല്ലാം ട്രെൻഡിങ് വെറൈറ്റീസ് നമുക്ക് നമ്മുടെ ഗ്രാൻഡ് മാർബിളിൽ അവൈലബിൾ ആണ്. ഇത് മൊത്തം നമുക്ക് ഇതൊക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതൊക്കെ നൂറ്റിയഞ്ച് രൂപയ്ക്ക് കൊടുക്കുക.
ആ നൂറ്റി അഞ്ച് രൂപയ്ക്ക് കാവിങ് സീരീസ് അല്ലേ?
കാർവിങ് ആറേക്കേട സിക്സ് ബൈ ഫോർ.
ആർ എ കെയുടെ ആണ്. ആർ എ കെയുടെ ഇത് മൊത്തം ആർ എ കെയുടെ കളക്ഷൻസ് ആണ്.
ഇതെല്ലാം ആറേക്കട കളക്ഷൻ.
ആർ എ കെയുടെ കളക്ഷൻസ് ആണ്. അപ്പൊ നിങ്ങൾ ഇനി ബ്രാൻഡഡ് അല്ല എന്ന് പറഞ്ഞ ആരും നെഗറ്റീവ് കമന്റ് ഇടാൻ നിൽക്കേണ്ട. നിങ്ങൾ ഇട്ടോ, നെഗറ്റീവ് കമന്റ് ഇടുന്നതിൽ ഒരു പ്രശ്നമില്ല. പക്ഷെ നമ്മളെപ്പോഴും ജെനുവൽ പ്രൊമോഷൻസ് ആണ് നമ്മുടെ ചാനൽ ചെയ്യുന്നത്. സത്യസന്ധമായിട്ട് നമ്മൾ ഒരു പറഞ്ഞ നിങ്ങൾക്ക് ഈ പ്രൈസുകളിൽ ഇവിടെ നിന്ന് ടൈല് തന്നില്ലെങ്കിൽ നൗഫലിന്റെ വീഡിയോ ഞാൻ നിർത്തും,
തീർച്ചയായിട്ടും നിർത്തിക്കും,
തീർച്ചയായിട്ടും നിർത്താൽ. അതാണ് നൗഫൽ തന്നിരിക്കും. തന്നില്ലെങ്കിൽ എൻ്റെ നമ്പർ വീഡിയോയിലുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. ഈ പറഞ്ഞ പ്രൈസുകളിൽ സ്റ്റോക്ക് തീരുന്നവർ, അതായത് വിഷു റമദാൻ ഓഫർ, വിഷു റമദാൻ വരെ ഇത് കൊടുത്തിരിക്കണം.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ വിഷു റമദാൻ നിങ്ങൾ ഏപ്രിൽ മുപ്പത് വരെ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കൊടുക്കാൻ പറ്റുമോ നൗഫലെ?
മാർച്ച് മുപ്പത് വരെ ആകുമ്പോൾ തീരും.
മാർച്ച് ആ
പുതിയ ന്യൂ പുതിയ വർഷം നമുക്ക് ഏപ്രിൽ ഫിനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് പഴയ സ്റ്റോക്കുകളെല്ലാം പുതിയ സ്റ്റോക്ക് വരുന്നതുകൊണ്ട് എല്ലാം വിറ്റഴിക്കുക, മൊത്തം വിറ്റഴിക്കുക.
മൊത്തം തീർക്കുകയാണ്. ഓക്കെ, അപ്പൊ ഏപ്രിലാണ് പുതിയ
അതാ ഈ ഈ പുതിയ ഈ പുതിയ വാഷ് ബേസിൻസ് ഒക്കെ വാനിറ്റി വാഷ് ബേസിൻ ഫ്രഞ്ച് കളക്ഷനാണ്. അതുപോലെ ഇതെല്ലാം ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്നതാണ്. ഇതെല്ലാം മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് കൊടുക്കുക.
ബ്രാൻഡഡ് ഐറ്റം ആണ്.
ബ്രാൻഡഡ് സൊമാനിയുടെ മാറ്റ് ഫിനിഷ് ഫ്രഞ്ച് കളക്ഷൻ, പുതിയ കളക്ഷൻ.
ഓ, ഫ്രഞ്ച് കളക്ഷൻ ആണ് അല്ലേ? പുതിയ ലേറ്റസ്റ്റ് കളക്ഷൻ ആണ്. ഇത് ഭയങ്കര ഡിസൈൻ വെറൈറ്റി ഉള്ളൊരു ഐറ്റം ആണ്.
ഇത് Vanity wash basins
okay okay, ഒരു റോയൽ ലുക്ക് നമ്മളെ വീടിന് തരുന്ന വാഷ് ബേസിൻ ആണ്. പിങ്ക് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ലീസ്റ്റ് പ്രൈസിന് എത്ര രൂപയ്ക്ക് തരും?
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ കൊടുക്കാം.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സിങ്ക് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അടിപൊളി. അതുപോലെ സിങ്കുകൾ നോക്കുകയാണെങ്കിൽ ഇതെല്ലാം വില കുറച്ച് കൊടുക്കാൻ പറ്റും.
ഇതെല്ലാം വില കുറച്ച് കൊടുക്കുക.
ഇതിലെല്ലാം വില കുറവുണ്ട്. സിംഗിളുടെ എല്ലാ കളക്ഷൻസും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചിമ്മിനിയും ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
അവൈലബിൾ.
വിശാലമായ കളക്ഷനാണ്. ടൈലിൻ്റെ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഗ്രാൻഡ് മാർബിൾസിൽ വന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരില്ല. അത്രത്തോളം വെറൈറ്റീസ് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് കേട്ടോ. നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് ഈ കാണുന്ന മൊത്തം വെറൈറ്റീസ് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. മാർച്ച് എൻഡിങ് മാർച്ച് എൻഡ് ആയതുകൊണ്ട്, അതായത് ഇയർ എൻഡിങ്ങിന്റെ ഒരു കിഡിലൻ സെയിലാണ് നമ്മുടെ ഗ്രാൻഡ് മാർബിൾസ് നടക്കുന്ന. മിസ് ചെയ്യരുത്. അതുപോലെ ഒരുപാട് മോഡൽ ഞാൻ കാണിച്ചു തരാം. നൗഫലെ, ഈ കാണുന്ന മൊത്തം നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് തരും.
ആ
ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് നാൽപ്പത്തി മൂന്ന് ഇത് മുതൽ ഇത് ഇതെല്ലാം നാൽപ്പത്തി മൂന്ന് രൂപ.
നാൽപ്പത്തി മൂന്ന് ഇത് മുതൽ നാൽപ്പത്തി മൂന്ന്
ഈ കാണുന്ന മൊത്തം നാൽപ്പത്തി മൂന്ന്, ഇതെല്ലാം നാൽപ്പത്തി മൂന്ന് രൂപയുടെ വെറൈറ്റീസ് ആണ് നമ്മൾ കാണുന്നത്.
നാൽപ്പത്തി മൂന്ന് രൂപ.
അങ്ങനെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെ പോയാലും, കേരളത്തിൽ എവിടെ പോയാലും കിട്ടത്തില്ല. ഗുജറാത്ത് വിലയിൽ നമുക്ക് ദേ ഇവിടെ നിന്ന് ടൈല് വാങ്ങാന്നുള്ളതാണ്. നമ്മളെ സ്വന്തം കൊല്ലത്തുനിന്ന് തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് ടൈല് വാങ്ങാന്നുള്ളതാണ്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചുകൊണ്ടിരുന്നതാണ് തിരുവനന്തപുരത്ത് ഏറ്റവും വില കുറച്ച് ടൈല് കിട്ടുന്ന ഒരു സ്ഥലം. അത് നിങ്ങളെ ഗുജറാത്ത് വിലയിൽ തന്നെ ആ ഒരു ഗോഡൗൺ പരിചയപ്പെട്ടാൻ പറ്റി. ആലങ്കോടാണ് ആ സ്ഥലം. അതെങ്ങനെയാണ് നമ്മളിപ്പോൾ ആക്സസ് ചെയ്യുന്നത്?
നമുക്ക് ട്രിവാൻഡ്രത്ത് വരുന്നവർക്കാണെങ്കിൽ Alamcode Chathanppara നിന്ന് റൈറ്റ് ഒരു കിലോമീറ്റർ അകത്തോട്ടാണ്.
ആ റൈറ്റ് തരിക ഒരു കിലോമീറ്റർ.
ഇപ്പോൾ നമുക്ക് ഇവിടെ കൊല്ലത്തുള്ളവർക്ക് ഇവിടെ കൊട്ടിയ നേരെ കൊട്ടിയ കിംസ് ഹോസ്പിറ്റലിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റാണ്.
ആ കൊല്ലത്തുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കൊട്ടിയം കിംസ് ഹോസ്പിറ്റലിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് ഗ്രാൻഡ് മാർബിൾസിന്റെ ഈ ഒരു ബിഗ്ഗസ്റ്റ് ഷോറൂം ഉള്ളത്. ഇവിടെ വന്നാലും എൻ്റെ വ്യൂവേഴ്സിന് നമ്മളെ ട്രിവാൻഡ്രം ആലങ്കോട് ഗോഡൗണിലെ വിലയ്ക്ക് ഇവിടെയും കൊടുക്കാൻ പറ്റും.
എല്ലാവർക്കും വാരിച്ച് അവർ ഓരോ കൊടുക്കും.
വാരി കൊടുക്കില്ലേ? അതാണ് ഒരുപാട് സന്തോഷം കേട്ടോ, ഹാപ്പി. നമ്മൾ എത്രാമത്തെ വീഡിയോ ആണ് ഇപ്പൊ ആക്ച്വലി ഏഴാമത്തെ വീഡിയോ ആണ് ഞാൻ ഗ്രാൻഡ് മാർബിൾസുമായിട്ട് ചെയ്യുന്നത്.
നമ്മളിപ്പോൾ ആറ് ഏഴായി.
എല്ലാവരും നല്ല അഭിപ്രായമാണ്. അതുപോലെ വളരെ മനോഹരമായ ഒരു വീഡിയോ ആയിരുന്നു. അപ്പം നിങ്ങൾക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ പുതിയ വിശേഷങ്ങൾ പുത്ത വീഡിയോയുമായി കാണുന്നവർ ക്യാമറാമാൻ അമീനോടൊപ്പം it's me Noufal, Noufal signing off from Grand Marbles Kottiyam. Bye.